നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
വൃശ്ചികം ഒന്നായിട്ടും ഭാരതപ്പുഴയിൽ വെള്ളമില്ല. തുലാമാസത്തെ മഴ ലഭിക്കാത്തതിൽ ആശങ്കയിൽ കർഷകരും പ്രദേശവാസികളും.
വൃശ്ചികം ഒന്നായിട്ടും ഭാരതപ്പുഴയിൽ വെള്ളമില്ല. തുലാമാസത്തിൽ ലഭിക്കേണ്ട മഴ ലഭിക്കാത്തത് മൂലമാണ് ഭാരതപ്പുഴ വറ്റിവരളാൻ കാരണം. കർഷകരും പ്രദേശവാസികളും ആശങ്കയിലാണ്. തുലാമാസത്തിൽ മഴ പെയ്യുമെന്ന് വിചാരിച്ച് അധികൃതർ ചെറുതുരുത്തി ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള തടയണയുടെ ഷട്ടറും അടയ്ക്കാത്തത് ഭാരതപ്പുഴ വറ്റിവരളാൻ കാരണമായി. ഈ മാസം മഴ ഇനി കാര്യമായി ഉണ്ടാവില്ല എന്നാണ് നിഗമനം. മഴ പെയ്തില്ലെങ്കിൽ ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ വരൾച്ച മുന്നൊരുക്കങ്ങൾക്ക് തുടക്കമാകും. ഭാരതപ്പുഴ വറ്റി മണൽപ്പരപ്പാകുന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായി വരൾച്ച നിയന്ത്രിക്കാൻ നടപടി വേണമെന്നാവശ്യമുയരുന്നത്. ഭാരതപ്പുഴയിലെ പ്രധാന ജലസംഭരണിയായ ചെറുതുരുത്തി തടയണയിൽ ജലം ലഭിക്കുന്നതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ വരൾച്ച അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഷട്ടറുകൾ തുറന്നിട്ട് തടയണ ഇതുവരെ അടച്ച് ജലം സംഭരിക്കാൻ നടപടിയായിട്ടുമില്ല. ഇത് തുടർന്നാൽ ഇരുകരകളിലെ ജില്ലാ അതിർത്തിയിലെ ജലവിതരണ പദ്ധതികളെ ഗുരുതരമായി ബാധിക്കും. കൂടാതെ കർഷകർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മുൻപ് മഴ ശക്തമായ സാഹചര്യത്തിൽ പ്രളയം മുന്നിൽ കണ്ടാണ് മുൻകരുതൽ എന്ന നിലയിൽ തടയണയുടെ ഷട്ടറുകൾ പൂർണ്ണമായും തുറന്നിട്ടത്. ചെറുതുരുത്തി തടയണയുടെ പഴയ ഷട്ടറുകളിൽ വലിയ തോതിൽ ചോർച്ചയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ വീണ്ടും അടയ്ക്കുമ്പോൾ പുതിയ ഷട്ടറുകൾ ഇടാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വൈകുകയാണ്. ഇനിയും ഷട്ടർ അടച്ചില്ലെങ്കിൽ തടയണ നിറഞ്ഞ് വെള്ളം സംഭരിക്കാനാകാത്ത നില വരും. കടുത്ത വെയിലായതോടെ വെള്ളം അതിവേഗം വറ്റും. ഇപ്പോൾ തന്നെ ഈ ഭാഗങ്ങളിൽ പുഴ വരണ്ടു കിടക്കുകയാണ്. അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ ഇനിയുള്ള വെള്ളവും തടയണയിൽ നിൽക്കാതെ ഒലിച്ചുപോകുന്ന ഗതിയാണ് ഉണ്ടാവുക. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് വള്ളത്തോൾ നഗർ കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
ചെറുതുരുത്തി ഭാരതപ്പുഴ തടയണ കഴിഞ്ഞ മാസം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തുകളും ഇടപെട്ട് എല്ലാ ഷട്ടറുകളിലും ഷട്ടറുകൾ ഇടേണ്ടതായിരുന്നു. കാരണം കഴിഞ്ഞ തുലാമാസത്തിൽ കിട്ടുന്ന മഴയാണ് വരുന്ന വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടത്. എന്നാൽ പിന്നെ ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും അത് ചെയ്യാതെ വലിയ രീതിയിലുള്ള അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതപ്പുഴയിലെ മുഴുവൻ ഷട്ടറുകളും തുറന്നിട്ടിരിക്കുകയാണ്. ഇനി വരുന്ന വേനൽക്കാലത്ത് വലിയ രീതിയിലുള്ള കുടിവെള്ളക്ഷാമവും വരൾച്ചയും നാം അനുഭവിക്കാൻ പോവുകയാണ്. ഇത് പഞ്ചായത്തിന്റെയും ഇറിഗേഷന്റെയും വലിയ രീതിയിലുള്ള അനാസ്ഥയാണ്. ഈ അനാസ്ഥയ്ക്കെതിരെ അതിശക്തമായ സമരപരിപാടികളും പ്രക്ഷോഭങ്ങളും ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
News desk CCV.